കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. Block panchayat E M S open ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
നാളത്തെ ഒരു പ്രത്യേകത, നാളെ മകര പൊങ്കലാണ്. ഇപ്പോൾ പൊങ്കൽ നമ്മുടെ ജില്ലയ്ക്ക് അവധിയുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ അവധി ദിവസം പരിപാടി സംഘടിപ്പിക്കുന്നുള്ള പരിമിതി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് നിർബന്ധമായും നടത്തേണ്ട ഒരു പരിപാടിയല്ല പാലിയേറ്റീവ് സംഗമം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് president P Sasthakumar, block vice president M Saithali, Karakurissi panchayat vice president Abdul Nasar, M Sukumaran, V K Radhika, P Subramanian, K Jayadevan, doctor Abbas എന്നിവർ സംസാരിച്ചു. പ്രശസ്ത പ്രചോദക പ്രഭാഷകൻ ഗണേഷ് കൈലാസ് മുഖ്യാതിഥിയായി.
ദുഃഖങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ജീവിക്കുമ്പോ കൊടുക്കുന്ന ടാക്സ് ആണ്, നമ്മൾ ജീവിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണ് ഈ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും പരിധി പ- ആ, എന്താ പറയുക, പ്രതിസന്ധികളൊക്കെ. ഇതില്ലാണ്ട് ഒരാൾക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ചുള്ള ഈ വേളയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ എനിക്ക് എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഭിന്നശേഷി ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വൈകല്യങ്ങളും ആയിക്കോട്ടെ, അത് ഒരു കുറവല്ല, മറിച്ച് അത് ദൈവം തന്ന വലിയൊരു അവസരമാണ്.
ഉണ്ണി ഗ്രാമകലയും സംഘവും അവതരിപ്പിച്ച ഗാനമേള പരിപാടിക്ക് മാറ്റേകി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് നഴ്സുമാരെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫിസിയോതെറാപ്പിസ്റ്റ് തുടങ്ങിയവരെയും അനുമോദിച്ചു. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.